Krithyankhangal exponents എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. എൻ്റെ എഴുത്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നു എന്ന് വിചാരിക്കുന്നു. 7 raise to n minus 7 raise to n minus 1 equal to 2058. അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഇവിടുന്ന് എന്നിൻ്റെ വാല്യൂ കാണാനാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ 7 raise to n minus 7 raise to n minus 1 എഴുതുമ്പം ഇവിടെ ഞാൻ തൽക്കാലം 7 raise to n minus 1-നെ common ആക്കി എടുക്കുമ്പം എന്തൊക്കെയായിരിക്കും ഇവിടെ വരിക? ഇപ്പുറത്ത് എന്തായാലും വണ്ണ് വരും. 7 റേസ് ടു എൻ ആണ് ഇവിടെ ഉള്ളത്. 7 raise to n minus 1-നെ ഞാൻ കോമൺ ആക്കുമ്പോൾ ഇവിടെ സെവന് എഴുതാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. 7 raise to n minus 1 into 7 എന്ന് പറയുന്നത് എന്താണ്? 7 റേസ് ടു എൻ തന്നെ. അപ്പോൾ ആ പ്രശ്നമില്ല. അപ്പം ഈക്വൽ ടു 2058. അതായത് 7 raise to n minus 1 into 6 equal to 2058. അപ്പോൾ 7 raise to n minus 1 equal to 2058 divided by 6. 2058-ന് 6 ഹരിക്കുമ്പം എന്താ കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ 3 18 2 2 25. അപ്പം 4 4 1 8 3. അപ്പം 343. 7 raise to n minus 1 equal to 343. 7 raise to n minus 1 equal to 343 ആണ് കിട്ടുന്നത്. അതായത് 7 റേസ് ടു എത്രയോ 343 ആണ്. അത് എത്രയാന്നുള്ളത് നമ്മൾ ആദ്യം കാണാം. അതായത് 7 ഇൻറ്റു 7 49 ആണ്. 49 ഇൻറ്റു 7 എത്ര? 49 ഇൻറ്റു 7, 7 റേസ് ടു 3 എന്ന് പറയുന്നതാണ് എന്ത്? 343. അപ്പോൾ നമ്മളോട് പറയുന്നത് എന്താണ്? എന്നിൻ്റെ വില കാണാനാണ്. അതായത് എൻ മൈനസ് വൺ എന്ന് പറയുന്നത് 3 ആണെന്ന് ഇപ്പോൾ തൽക്കാലം കിട്ടി. അപ്പോൾ എന്നിൻ്റെ വില എത്ര ആയിരിക്കും? 4 ആയിരിക്കും. ഓക്കെ, എന്നിൻ്റെ വില 4 ആയിരിക്കും. ഇനി ആൻസർ ഞാൻ പറയേണ്ട കാര്യമില്ലേനും നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ബൈ.